ഇന്നത്തെ വചനചിന്ത ദൈവപ്രവൃത്തി കാണുവാൻ കാത്തിരിക്കണം. ഭക്തനായ ദാവീദ് അബ്ശലോമിനെ ഭയപ്പെട്ട് ഓടുകയാണ്. ശിമയ എന്ന മനുഷ്യൻ വന്ന് ഭക്തനായ ദാവീദിനോട്, രക്തപാതക, നിനക്കത് വന്ന് നന്നായി എന്ന് പറയുമ്പോൾ ഭക്തനായ ദാവീദ് തിരിച്ചു പ്രതികരിക്കാതെ ദൈവപ്രവൃത്തി കാണുവാൻ പ്രാർത്ഥിച്ചു. ശാപത്തെ അനുഗ്രഹമാക്കുന്ന ദൈവമുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ജീവിതം മുങ്ങിത്താഴുമെന്ന് ചിന്തിക്കുന്ന സ്ഥാനത്ത് താങ്കളെ ദൈവം ഉയർത്തും. ദൈവകോപത്തിന് ഇടം കൊടുക്കരുത്. ഭക്തനായ ദാവീദിൻ്റെ തലയെ ഉയർത്തി വനാന്തരത്തിൽ നിന്നും ഇറക്കിയപ്പോൾ ശിമയ എന്ന മനുഷ്യൻ ഭക്തനായ ദാവീദിനോട് ക്ഷമ പറഞ്ഞു. വചനം ശ്രവിക്കുന്ന താങ്കളെ പരിഹസിച്ച വ്യക്തികളോട് ബുദ്ധിപരമായോ മാനുഷികപരമായോ പ്രതികരിക്കാതെ ദൈവസന്നിധിയിൽ വിഷയങ്ങളെ പൂർണ്ണമായി ഏൽപ്പിച്ചാൽ, കാത്തിരിക്കുവാൻ താങ്കൾ തയ്യാറായാൽ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കും. എസ്തറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ മോർദെഖായും യഹൂദകുലം മുഴുവനും ദുഷ്ടനായ ഹാമാൻ അവർക്ക് വിരോധമായി എഴുന്നേൽക്കുമ്പോൾ മാനുഷികമായ ആലോചനയ്ക്കോ മാനുഷികമായ ബുദ്ധിയോ ഉപയോഗിക്കാതെ അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ തയ്യാറായി. എസ്തറിൻ്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ, സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മോർദെഖായി വസ്ത്രം കീറി രട്ടുടുത്ത് വെണ്ണീർ വാരി ഇട്ടും കൊണ്ട് പട്ടണത്തിൻ്റെ നടുവിൽ ചെന്നു കയ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു. അവൻ രാജാവിൻ്റെ പടിവാതിലോളം വന്നു. എന്നാൽ രട്ടുടുത്തത് കൊണ്ട് ആർക്കും രാജാവിൻ്റെ പടിവാതിലിനെ അകത്ത് കടക്കുവാൻ പാടില്ലായിരുന്നു. രാജാവിൻ്റെ കൽപ്പനയും തീർപ്പും ചെന്ന ഓരോ സംസ്ഥാനത്തും യഹൂദന്മാരുടെ ഇടയിൽ മഹാദുഃഖവും ഉപവാസവും കരച്ചിലും വിലാപവും ഉണ്ടായി. പലരും രട്ടുടുത്ത് വെണ്ണീറിൽ കിടന്നു. എസ്തറിൻ്റെ ബാല്യക്കാരത്തികളും ഷണ്ഡന്മാരും വന്ന് അത് രാജ്ഞിയെ അറിയിച്ചപ്പോൾ അവൾ അത്യന്തം വ്യസനിച്ചു. മോർദെഖായിയുടെ രട്ട് നീക്കി അവനെ ഉടുപ്പിക്കേണ്ടതിന് അവന് വസ്ത്രം കൊടുത്തയച്ചു. എന്നാൽ അവനത് വാങ്ങിയില്ല. എസ്തറിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ മോർദെഖായി എസ്തറിനോട് മറുപടി പറയുവാൻ കൽപ്പിച്ചത്, നീ രാജസന്നിധിയിൽ ഇരിക്കിയാൽ എല്ലാ യഹൂദന്മാരിലും വച്ച് രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് നീ വിചാരിക്കേണ്ട. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്. എസ്തറിൻ്റെ നിർദ്ദേശപ്രകാരം മൂന്ന് ദിവസം രാവും പകലും യഹൂദന്മാരും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഉപവസിച്ചു.
എസ്തറും ബാല്യക്കാരത്തികളും ഉപവാസ പ്രാർത്ഥനയിൽ ദൈവത്തോട് ആശ്രയിച്ച് ദൈവനിയോഗത്താൽ ചില കാര്യങ്ങൾ എസ്തർ തീരുമാനിക്കുന്നു. എസ്തർ മൂന്നാം ദിവസം രാജവസ്ത്രം ധരിച്ചുകൊണ്ട് രാജഗൃഹത്തിൻ്റെ നേരെ വന്നു. എസ്തർ രാജ്ഞി പ്രകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ രാജാവിന് എസ്തറിനോട് കൃപ തോന്നി. തൻ്റെ കയ്യിലിരിക്കുന്ന പൊൻചെങ്കോൽ രാജാവ് എസ്തറിൻ്റെ നേരെ നീട്ടി. ശേഷം എസ്തർ രാജാവിനെ ഹാമാനെയും വിരുന്നിന് ക്ഷണിക്കുന്നു. ശേഷം ഹാമാൻ്റെ ദുഷ്ടത രാജാവിനോട് എസ്തർ പറയുകയാണ്. അൻപത് മുഴം നീളമുള്ള കഴുകുമരത്തിൻ്റെ കാര്യം ഒരു ഭടൻ രാജാവിനെ അറിയിക്കുകയും ചെയ്തു. ഹാമാനെയും കുലത്തെയും രാജാവ് മൊർദെഖായിക്ക് വേണ്ടി നിർമ്മിച്ച അതേ കഴുകുമരത്തിൽ ഹാമാൻ്റെയും ഹാമാൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം അവസാനിച്ചുവെങ്കിൽ, ആരാണ് കുഴി കുഴിച്ചത് അതേ കുഴിയിൽ അവർ വീണുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, എസ്തറിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് സ്വന്തം ബുദ്ധിയോ ശക്തിയോ ആശ്രയിക്കാതെ ദൈവശക്തിയിൽ ആശ്രയിച്ചാൽ ദൈവം വലിയ കാര്യം ചെയ്യും. ദൈവം ശത്രുക്കളെ സകലരെയും നശിപ്പിക്കുവാനിടയാകും. ഇന്നും ദൈവജനത്തെ സംരക്ഷിക്കുവാൻ ദൈവം അനേകരെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. യഹൂദാകുലത്തിന് വലിയൊരു ഉപദ്രവം വരുമെന്ന് ദൈവത്തിനറിയാം. അതിനാൽ അതിനു മുമ്പ് യഹൂദാകുലത്തെ മുഴുവൻ സംരക്ഷിപ്പാനായി എസ്തറിനെ മുൻകൂട്ടി ദൈവം രാജ്ഞിയാക്കി മാറ്റി. ഇന്നും ദൈവജനത്തെ സംരക്ഷിക്കുവാൻ ദൈവം ചിലരെ ഉപയോഗിക്കുന്നുണ്ട്. വചനം ശ്രവിക്കുന്ന താങ്കൾ വിശ്വാസത്തോടുകൂടെ ദൈവജനത്തിനു വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ തയ്യാറായാൽ താങ്കൾക്ക് ഉന്നത അധികാരം നൽകി ശ്രേഷ്ഠമായി മാനിക്കുന്ന ദൈവം താങ്കളുടെ കൂടെയുണ്ട്. ഈ നാളുകളിൽ പിൻനിരയിൽ നിന്ന് മുൻനിരയിലേക്ക് താങ്കളെ കരം പിടിച്ചുയർത്തുന്ന ദൈവമുണ്ട്. ആകയാൽ ദൈവപ്രവൃത്തി കാണുവാൻ കാത്തിരിക്കുക. ദൈവപ്രവൃത്തി ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.